കേരളത്തിന്റെ മണ്ണിൽ ഒരു ഉത്സവമുണ്ട്. കാലങ്ങളോളം നമ്മെ ഒന്നിപ്പിച്ച് സന്തോഷവും സമൃദ്ധിയും നിറച്ച ഉത്സവം. അതാണ് ഓണം. ഓണം വെറുമൊരു ആഘോഷമല്ല, അതൊരു സ്മരണയാണ്, ഐതിഹ്യമാണ്, ഒരു രാജാവിന്റെ മഹിമയാണ്. ആ രാജാവിന്റെ പേര് മഹാബലി. ജനങ്ങൾ Maveli എന്നും ബലിരാജാവെന്നും സ്നേഹത്തോടെ വിളിച്ചിരുന്ന ഭരണാധികാരി. അസുരവംശത്തിൽ ജനിച്ചെങ്കിലും ധർമ്മത്തിൽ ഉറച്ചുനിന്ന മഹാബലിയുടെ പിതാവായിരുന്നു വീരനായ വിരോചനൻ. വീരതയും ധർമ്മവും നിറഞ്ഞൊരു രാജവംശം. പിതാവിന്റെ വീര്യവും ഗുരുവായിരുന്ന ശുക്രാചാര്യന്റെ ജ്ഞാനവും എല്ലാം ചേർന്ന മഹാബലി ബാല്യത്തിൽ തന്നെ വേറിട്ടൊരു വ്യക്തിത്വമായി മാറി. ചെറുപ്പം മുതൽ മഹാബലി മനസ്സിലാക്കിയത് രാജാവ് എന്നത് വെറും സിംഹാസനത്തിൽ ഇരിക്കുന്നവനല്ല. ജനങ്ങളുടെ കണ്ണീരൊപ്പുന്നവനാണ്, ജനങ്ങളുടെ വിശപ്പ് മാറ്റുന്നവൻ, ജനങ്ങളെ സ്വന്തം കുടുംബം പോലെ കാണുന്നവനാണ്. ഇങ്ങനെ ധർമ്മത്തിൽ ഉറച്ചുനിന്നത് കൊണ്ട് ജനങ്ങൾ അദ്ദേഹത്തെ ഹൃദയം കൊണ്ട് ആരാധിച്ചു. കാലം കടന്നുപോയപ്പോൾ മഹാബലി തന്റെ ശക്തി കൊണ്ട് രാജ്യങ്ങൾ കൈയടക്കി. പക്ഷേ അവൻ മറ്റാരെയുമൊന്നും അടിച്ചമർത്തിയില്ല. അദ്ദേഹം സമത്വത്തിന്റെ രാജാവായിരുന്നു. ആരും വിശന്നിരുന്നില്ല, ആരും ദുഃഖിച്ചിരുന്നില്ല, ആരും അനീതിയിൽപ്പെട്ടിരുന്നില്ല. അദ്ദേഹത്തിന്റെ ഭരണകാലത്തെക്കുറിച്ച് ജനങ്ങൾ പറയുന്നത് സ്വർണ്ണയുഗം എന്നാണ്. ബലിയുടെ ഹൃദയം തുറന്നിരുന്നു. എത്ര ആവശ്യക്കാർ വന്നാലും, ഏത് അഭ്യർത്ഥന ഉണ്ടായാലും അദ്ദേഹം ഒരിക്കലും ഇല്ല എന്ന് പറഞ്ഞിരുന്നില്ല. അതിനാലാണ് അദ്ദേഹത്തിന്റെ പേര് കേട്ടാൽ പോലും ദേവന്മാർ ഭയപ്പെട്ടത്. ഈ അസുരവംശത്തിൽ ജനിച്ച രാജാവ് ഇങ്ങനെ ധർമ്മത്തിൽ ഉറച്ചുനിൽക്കുമ്പോൾ സ്വർഗത്തിനും ഭീഷണിയാകും എന്നവർ പേടിച്ചു. കുറേ നാളുകൾ കടന്നുപോയി. ദേവന്മാരും അസുരന്മാരും തമ്മിൽ യുദ്ധങ്ങൾ തുടങ്ങി. ഇന്ദ്രനും കൂടെയുള്ളവരും പലപ്പോഴും തോറ്റു. കാരണം മഹാബലിയുടെ ശക്തി അസാധാരണമായിരുന്നു. ഒടുവിൽ മഹാബലി സ്വർഗലോകം കീഴടക്കി. ദേവന്മാർ എല്ലാം കീഴടങ്ങി. മഹാബലി ത്രിലോകപതിയായി. അദ്ദേഹം തന്റെ സിംഹാസനത്തിലിരുന്നപ്പോഴും ക്രൂരത കാണിച്ചില്ല. ദേവന്മാരോടും അദ്ദേഹം കാരുണ്യം കാണിച്ചു. പക്ഷേ ദേവന്മാർ അത് സ്വീകരിച്ചില്ല. സ്വർഗം നഷ്ടപ്പെട്ട ഇന്ദ്രനും മറ്റ് ദേവന്മാരും വിഷ്ണുവിന്റെ അടുക്കലെത്തി.
പ്രഭോ, മഹാബലി നമ്മെ തോൽപ്പിച്ചു. പക്ഷേ അദ്ദേഹം ധാർമ്മികനാണ്. നമുക്ക് നേരിട്ട് യുദ്ധം ചെയ്ത് അദ്ദേഹത്തെ തോൽപ്പിക്കാൻ കഴിയില്ല. അങ്ങേക്ക് മാത്രമാണ് എന്തെങ്കിലും ചെയ്യാൻ കഴിയുകയുള്ളൂ.
വിഷ്ണു ശാന്തമായി ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു.
അതെ, ഞാൻ ഭൂമിയിൽ അവതാരമിറങ്ങും, മഹാബലിയെ പരീക്ഷിക്കാൻ.
അങ്ങനെ സകലലോകത്തെയും സംരക്ഷിക്കുന്ന മഹാവിഷ്ണു ധർമ്മത്തിനു വേണ്ടി വീണ്ടും ഭൂമിയിലേക്ക് അവതരിച്ചു. ഈ തവണ മഹാവിഷ്ണു ബ്രാഹ്മണ ബാലനായി രൂപം കൊണ്ടു. അവന്റെ രൂപം ചെറുതായിരുന്നു, പക്ഷേ കണ്ണുകളിൽ അനന്തവിശ്വങ്ങളുടെ ജ്വാല തെളിഞ്ഞിരുന്നു. ആ ബാലനാണ് വാമനൻ.
അതേസമയം മഹാബലി തന്റെ ഗുരുവായ ശുക്രാചാര്യന്റെ നേതൃത്വത്തിൽ ഒരു മഹായജ്ഞം നടത്തുകയായിരുന്നു. ഈ യജ്ഞത്തിലൂടെ ഞാൻ കൂടുതൽ ദാനങ്ങൾ ചെയ്യും, എന്നോട് എന്ത് ചോദിച്ചാലും ഞാൻ ഇല്ല എന്ന് പറയില്ല എന്ന് മഹാബലി തീരുമാനിച്ചിരുന്നു. ജനങ്ങൾ കൂടി, മുനികൾ കൂടി, രാജ്യം മുഴുവൻ ആ വലിയ യജ്ഞത്തിന്റെ അന്തരീക്ഷത്തിൽ മുങ്ങിക്കിടന്നു. ആ സമയത്താണ് ചെറിയൊരു ബ്രാഹ്മണ ബാലന്റെ രൂപത്തിൽ വാമനൻ യജ്ഞമണ്ഡപത്തിലേക്ക് പ്രവേശിച്ചത്. ആ ബാലന്റെ കണ്ണുകളിൽ പ്രകാശവും മുഖത്ത് അത്ഭുതകരമായ ഒരു ശാന്തിഭാവവും ഉണ്ടായിരുന്നു. ഒരു ചെറിയ കുട, ജടാമുടി, കയ്യിൽ കമണ്ഡലം ഇവയൊക്കെ കണ്ട എല്ലാവരും അവനെ അത്ഭുതത്തോടെ നോക്കി. മഹാബലി എഴുന്നേറ്റു. ആ ബാലനെ സ്വാഗതം ചെയ്തു.
ബ്രാഹ്മണബാല, എൻ്റെ രാജ്യത്തിലേക്ക് വന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. നീ ചോദിക്കുന്നതെന്തും ഞാൻ തരാം. പറയൂ, എന്താണ് നിനക്ക് വേണ്ടത്?
വാമനൻ ചിരിച്ചു.
മഹാരാജാ, എനിക്ക് കൂടുതലൊന്നും വേണ്ട. നിന്റെ ഭൂമിയിൽ നിന്ന് മൂന്നടി നിലം മാത്രം തരിക. അവിടെ ഞാൻ ശാന്തമായി താമസിക്കും.
വാമനന്റെ വാക്കുകൾ കേട്ടപ്പോൾ ഗുരുവായ ശുക്രാചാര്യൻ ആശങ്കപ്പെട്ടു.
മഹാരാജ, സൂക്ഷിക്കൂ. ഇവൻ സാധാരണ ബാലനല്ല. ഇവൻ മഹാവിഷ്ണുവാണ്. മൂന്നടി നിലം ചോദിക്കുന്നവൻ, മൂന്ന് ലോകങ്ങൾ മുഴുവൻ ഏറ്റെടുക്കാൻ ശേഷിയുള്ളവൻ. അവനോട് സമ്മതിക്കരുത്.
പക്ഷേ മഹാബലി തലകുനിച്ചു.
ഗുരു, എനിക്ക് ദാനം ചെയ്യാതെ ജീവിക്കാൻ കഴിയില്ല. ഞാൻ എത്ര വലിയവനാണെങ്കിലും എൻ്റെ വാക്ക് ഞാൻ തിരുത്തില്ല. എന്നോട് എന്ത് ചോദിച്ചാലും ഞാൻ കൊടുക്കും. അതാണ് എൻ്റെ പ്രതിജ്ഞ.
മഹാബലി തന്റെ വാക്ക് പാലിച്ചു. അദ്ദേഹം വെള്ളമെടുത്ത് വാമനന്റെ കയ്യിൽ ഒഴിച്ച് മൂന്നടി നിലം ഞാനിവന് കൊടുക്കുന്നു എന്ന് പ്രഖ്യാപിച്ചു. അപ്പോഴാണ് അത്ഭുതം സംഭവിച്ചത്. വാമനന്റെ ശരീരം വളർന്ന് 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 ചെറിയ ബാലൻ ആകാശത്തെ തൊടുന്ന മഹാകായനായി. ആദ്യടി വെച്ചു, ഭൂമി മുഴുവൻ നിറഞ്ഞു. രണ്ടാമടിയും വെച്ചു, ആകാശം മുഴുവനും നിറഞ്ഞു. മൂന്നാമടിക്കായി വാമനൻ ചോദിച്ചു.
മഹാബലി, ഇനി ഞാൻ മൂന്നാമടി എവിടെ വെക്കണം?
മഹാബലി ചിരിച്ചു.
പ്രഭോ, എൻ്റെ തലയിൽ വയ്ക്കൂ.
മഹാബലി തന്റെ തല താഴ്ത്തി. വാമനൻ തന്റെ കാലുകൊണ്ട് മഹാബലിയുടെ തല അമർത്തി അദ്ദേഹത്തെ പാതാളത്തിലേക്കയച്ചു. പക്ഷേ മഹാബലിയുടെ ഭക്തിയും ധാർമ്മികതയും കണ്ട വിഷ്ണു അദ്ദേഹത്തിന് ശാപം നൽകിയില്ല, പകരം അനുഗ്രഹിച്ചു.
മഹാബലി, നീ സത്യസന്ധനും ധാർമ്മികനുമാണ്. നിന്റെ ദാനശീലം ലോകമെങ്ങും സ്മരിക്കും. ഓരോ വർഷവും നിന്റെ ജനങ്ങളെ കാണാൻ നീ ഭൂമിയിൽ തിരിച്ചു വരും.
മഹാബലിയുടെ കഥ അവസാനിച്ചിട്ടും അദ്ദേഹത്തിന്റെ ഓർമ്മ ഒരിക്കലും അവസാനിച്ചിട്ടില്ല. ജനങ്ങൾ അദ്ദേഹത്തെ മറന്നില്ല. ജനങ്ങളിലൂടെ അദ്ദേഹത്തിന്റെ മഹത്വം ജീവിച്ചുകൊണ്ടേയിരുന്നു. ഓരോ വർഷവും ചിങ്ങമാസത്തിലെ ആദ്യ ദിവസങ്ങളിൽ കേരളത്തിന്റെ വീടുകളിലും വഴികളിലും വയലുകളിലും പുതുമ നിറഞ്ഞു. ജനങ്ങൾ പറഞ്ഞിരുന്നു, മാവേലി രാജാവ് വരുന്നു, അദ്ദേഹത്തിന്റെ രാജ്യത്തിലേക്ക് വീണ്ടും കടന്നുവരുന്നു, നമ്മൾ അദ്ദേഹത്തെ വരവേൽക്കണം. ഇങ്ങനെയാണ് ഓണം തുടങ്ങിയത്.
വീടിനു മുന്നിൽ വൃത്താകൃതിയിൽ നിറയെ പൂക്കൾ കൊണ്ട് തീർത്ത മനോഹരമായ അലങ്കാരം. തുമ്പപ്പൂ, ചെമ്പരത്തി, ശവന്ന, കണിക്കൊന്ന നൂറോളം നിറങ്ങളിൽ പൂക്കൾ വിരിഞ്ഞപ്പോൾ ഭൂമി തന്നെ മഹാബലിയെ വരവേൽക്കാൻ പന്തലൊരുക്കി. കുട്ടികൾ സന്തോഷത്തോടെ പറമ്പിലേക്കോടി, പൂക്കൾ പറിച്ചു, പാട്ടുപാടി ഓണം വന്നു എന്ന് ആവേശത്തോടെ പറഞ്ഞു. ഓണത്തിന്റെ മറ്റൊരു രാജകീയ പ്രതീകം വള്ളംകളി. കേരളത്തിന്റെ പുഴകൾ ചിങ്ങമാസത്തിലെ വെള്ളത്തിൽ നിറഞ്ഞൊഴുകുമ്പോൾ അവയിൽ നിറഞ്ഞുനിൽക്കുന്ന നീണ്ട ചുണ്ടൻ വള്ളങ്ങൾ. നൂറുകണക്കിന് ചെറുപ്പക്കാർ ഒരുപോലെ താളത്തിൽ പായുമ്പോൾ വഞ്ചിപ്പാട്ട് മുഴങ്ങും. അത് കേട്ടാൽ പുഴയുടെ തീരങ്ങളിലും നാട്ടുകാരുടെ ഹൃദയങ്ങളിലും സമൃദ്ധിയുടെ ഒരു തരംഗം നിറയും. പക്ഷേ ഓണത്തിന്റെ ഹൃദയം ഓണസദ്യയിലാണ്. ഇലകളുടെ മുകളിൽ 16, 18, 22ഓളം വിഭവങ്ങൾ. വാഴയിലയുടെ സുഗന്ധം. അവിയൽ, സാമ്പാർ, പച്ചടി, കാളൻ, കൂട്ടുകറി, ഓലൻ, ഇഞ്ചിപ്പുളി, അവസാനത്തിൽ പായസം. ഓണസദ്യ വെറുമൊരു ഭക്ഷണമല്ല, അതൊരു അനുഭവമാണ്. അത് ഒരു സമത്വത്തിന്റെ പ്രതീകമാണ്. കാരണം രാജാവും ദരിദ്രനും കർഷകനുമെല്ലാം ഒരേ സദ്യയിൽ ഇരുന്ന് കഴിക്കുന്നതാണ് ഓണസദ്യ. ഓണത്തിന്റെ കാലത്ത് ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലും സ്ത്രീകൾ ചേർന്ന് തിരുവാതിരക്കളി കളിക്കും. പാട്ടും കയ്യടിയും ചേർന്ന് അവരുടെ ചുറ്റുപാടും പ്രകാശിക്കും. പുരുഷന്മാർ കുമ്മാട്ടിക്കളി, ഓണത്തുള്ളൽ, പുലികളി ഇവയെല്ലാം കൊണ്ട് ഗ്രാമങ്ങളെ നിറയ്ക്കും. വേഷം കെട്ടിയ പുലികൾ കുട്ടികളെ പേടിപ്പിച്ച് പാട്ടിനും ചിരിക്കുമിടയിൽ മാവേലിയുടെ വരവിനെ ആഘോഷിക്കുന്നു. ഓണം വെറും പാട്ടുകളോ കളികളോ സദ്യയോ അല്ല. ഓണം ഒരു ആത്മാവാണ്. മഹാബലിയുടെ കാലത്ത് എല്ലാവരും സമൃദ്ധിയിലായിരുന്നു, എല്ലാവർക്കും തുല്യതയുണ്ടായിരുന്നു എന്നാണ് ഇത് നമ്മോട് ഓർമ്മിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഇന്നും ഓണസദ്യയിൽ സമ്പന്നനും ദരിദ്രനും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നത്. അതുകൊണ്ടാണ് ഇന്നും പൂക്കളത്തിൽ കുട്ടികളും മുതിർന്നവരും ഒരുമിച്ച് പന്തലൊരുക്കുന്നത്. ഓണം മതത്തിന്റെയും മതിലുകൾക്കപ്പുറം. ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും എല്ലാവരും ഒരുപോലെ ആഘോഷിക്കുന്നു. കാരണം ഓണം രാജാവിന്റെ ഓർമ്മ മാത്രമല്ല, കേരളത്തിന്റെ ഐക്യം കൂടിയാണ്. ഓരോ വർഷവും ചിങ്ങമാസത്തിലെ തിരുവോണ ദിവസത്തിൽ മാവേലി രാജാവ് ഭൂമിയിൽ തിരിച്ചുവരുമെന്ന് ജനങ്ങൾ വിശ്വസിക്കുന്നു. അദ്ദേഹം തന്റെ ജനങ്ങളെ കാണുന്നു. അവരുടെ സന്തോഷവും സദ്യയും കളികളും പാട്ടുകളും എല്ലാം കണ്ട് അദ്ദേഹത്തിന്റെ ഹൃദയം നിറയുന്നു. കാലം കടന്നപ്പോൾ ഓണം കേരളത്തിന്റെ അതിർത്തികൾ കടന്ന് ലോകമെങ്ങും പരന്നു. ഗൾഫിലെ പ്രവാസികളുടെ വീടുകളിലും യൂറോപ്പിന്റെയും അമേരിക്കയുടെയും നഗരങ്ങളിലും ഓണസദ്യ വിരിയുന്നു. പൂക്കൾ വിരിയുന്നു. മാവേലിയുടെ കഥകൾ പറയുന്നു. കേരളത്തിന്റെ വീടുകളിൽ വിളക്കുകൾ തെളിയുമ്പോൾ, പൂക്കൾ വിരിയുമ്പോൾ, പുഴകളിൽ വള്ളങ്ങൾ പായുമ്പോൾ, വാഴയിലയിൽ സദ്യ നിറയുമ്പോൾ മാവേലി രാജാവ് വീണ്ടും വരുന്നു. ജനങ്ങളുടെ ചിരികൾ, കുട്ടികളുടെ കളികൾ, പാട്ടുകളിലും കലകളിലും മാവേലി രാജാവ് ജീവിക്കുന്നു.